ഫാസ്റ്റ് ഫുഡിന്റെ കാലത്ത് തനതും പുരാതനവുമായ പ്രകൃതി വിഭവങ്ങൾ കൊണ്ട് സ്വാദിഷ്ടമായ നാടൻ ഭക്ഷണ വിഭവങ്ങളുമായി വ്യാസ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിലെ മാതൃസമിതി അംഗങ്ങൾ. പുതുതലമുറയ്ക്ക് പരിചിതമല്ലാത്ത പഴയകാല രുചി വിഭവങ്ങളാണ് മാതൃസമിതി കർക്കിടക ഫുഡ് ഫെസ്റ്റിൽ കൂടുതലായും ഒരുക്കിയിരിക്കുന്നത്. ഏകദേശം മുന്നൂറോളം വ്യത്യസ്ത ഭക്ഷണങ്ങൾ ഫെസ്റ്റിലുണ്ടായിരുന്നു. നാട്ടിൽ സുലഭമായി കിട്ടുന്ന ഔഷധ ഗുണമുള്ള പല വസ്തുക്കളും ഉപയോഗിച്ച് ഭക്ഷണം ഉണ്ടാക്കിയത് പുതുതലമുറയ്ക്ക് അന്യം നിന്നുപോയ ഭക്ഷണശീലങ്ങളെക്കുറിച്ച് അറിവ് പകർന്നു നൽകുന്ന ഒരു വേദി കൂടിയായി ഈ കർക്കിടക ഫെസ്റ്റ്. ഉദ്ഘാടന സഭയിൽ സ്കൂൾ മാതൃസമിതി പ്രസിഡന്റ് ശ്രുതി ഷൈനോ അധ്യക്ഷത വഹിച്ചു. National Ayush Mission project coordinator doctor Rajarajeshwari T R ഉദ്ഘാടനം ചെയ്തു. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന സെക്രട്ടറി സൗമ്യ സുരേഷ് സന്ദേശം നൽകി. പൂർവ്വ മാതൃസമിതി അംഗം സ്മിത വിശ്വനാഥ്, മാതൃസമിതി അംഗങ്ങളായ വിജിത പ്രഭാകരൻ, ഗീത വേണുഗോപാൽ, മാതൃസമിതി ടീച്ചർ ഇൻചാർജ് ഭാഗ്യലക്ഷ്മി എന്നിവർ ആശംസകൾ അറിയിച്ചു. School manager U Prabhakaran, school principal P G Dileep, Jagadguru trust treasurer T N Raman, ക്ഷേമസമിതി president A K Gangadharan, school vice principal T R Purushothaman എന്നിവർ പങ്കെടുത്തു. മാതൃസമിതി സെക്രട്ടറി ഓഷിൻ രാജേഷ് സ്വാഗതവും മാതൃസമിതി വൈസ് പ്രസിഡന്റ് വിജി സുനിൽ നന്ദിയും രേഖപ്പെടുത്തി.
അത്ര- ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ ഇവിടേക്ക് കടന്നു വന്നപ്പോൾ തന്നെ, വ്യാസവിദ്യാനികേതൻ ഞാൻ കേട്ടിട്ടുണ്ട് ചെറുപ്പം മുതലേ. ആ, കടന്നു വന്നപ്പോൾ തന്നെ മറ്റൊരു, നമ്മൾ ഇന്നത്തെ ഒരു ഭാഷയിൽ പറയുമ്പോൾ ഒരു വൈബായിരുന്നു. കാരണം ആ, ഇതുവരെ ഞാനിങ്ങനെ ഒരു ഇത്രയും ആ, എന്താ പറയുക, വളരെ നല്ലൊരു പരിപാടി ഞാൻ കണ്ടിട്ടില്ല. കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇതിൻ്റെ ഒരു എത്രമാത്രം പ്രയത്നം ഇവിടെ നടന്നിട്ടുണ്ടെന്നുള്ളത്. ആ, ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയത് വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. ഇത് ഇവിടെ വന്ന്
നമ്മുടെ ഈ കർക്കിടക ഫെസ്റ്റില് മുന്നൂറ്റമ്പതില് അധികം വിഭവങ്ങൾ നമ്മൾ അമ്മമാർ ഒരുക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. പല വിഭവങ്ങളുടെ പേര് നമ്മൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് തന്നെ. അതിലേറ്റവും ആ, ഈ കർക്കിടക മാസം ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ അത് കുട്ടികളുടെ ആരോഗ്യത്തിനും കൂടി പരിഗണിച്ചിട്ടാണ് നമ്മളിങ്ങനെ ഒരു വിഭവങ്ങൾ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ത്രികട ലഡു, അതുപോലെ അശോകപ്പൂവിന്റെ അപ്പം, അതുപോലെ കരിനൊച്ചിയിലക്കൂട്ട്, ഇതൊക്കെ മുക്കുറ്റി ലേഹ്യം, അതുപോലെ എള്ള്.